ഫലസ്തീൻ പ്രദേശം ഇസ്രായേൽ ഭരിക്കുകയല്ല, പകരം ജൂതരാജ്യം അറബികൾക്ക് ഭരിക്കാൻ വിട്ടു നൽകുകയാണ് വേണ്ടത് എന്ന് ജൂത വലതുപക്ഷ നേതാവ് റബി ടോക്ക് പറഞ്ഞത് വലിയ രീതിയിലുള്ള ചർച്ചയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ പ്രതിഷേധ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ് ജൂത വിഭാഗം, എപ്പോഴും ഇസ്രായേൽ സർക്കാരിന് പിന്തുണ നൽകുന്ന വലതുപക്ഷ ജൂത വിഭാഗത്തിന്റെ നേതാവായ റബി ടോക്ക് പുതിയൊരു പ്രസ്താവന മുന്നോട്ട് വച്ചിരിക്കുന്നത്. നമ്മൾ ഒരുപാട് വർഷമായി പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥയും വിഷയങ്ങളും പ്രശ്നങ്ങളും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. പ്രശ്ന പരിഹാരത്തിനപ്പുറം പ്രശ്നാതീതമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുക എന്നല്ലാതെ അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇതിനൊരു പരിഹാരമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നു. കൂട്ടക്കൊലകളും വംശീയ ഉന്മൂലനവും പട്ടിണി മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് അത്ര ഉചിതമായിരിക്കുന്ന കാര്യമല്ല. സയണിസം എന്ന പ്രത്യയശാസ്ത്രവുമായി ജൂത മതത്തിനോ വിഭാഗത്തിനോ യാതൊരു ബന്ധവുമില്ല. അതിനെ പുലരുന്നവർ ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ മതപരമായി വരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ അത് അംഗീകരിക്കപ്പെട്ട കാര്യമൊന്നുമല്ല. അതിനെ പിന്തുടരുന്നവരുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ മതവുമായി അവർക്ക് ബന്ധമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്നുകൂടി റബി ടോക്ക് പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന ആദ്യാദ്യ ഘട്ടത്തിൽ ചെറിയ രീതിയിലാണ് ചർച്ച ചെയ്തെങ്കിലും ഇപ്പോൾ വലിയ രീതിയിൽ അത് ചർച്ചയിൽ വന്നിരിക്കുകയാണ്. കാര്യം, ജൂത വിഭാഗത്തിൽ നിന്ന് ഇസ്രായേലിനെതിരെ തന്നെ സംസാരിക്കുന്ന, അല്ലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അറബ് ഭരണാധികാരികൾക്ക് ഭരിക്കാൻ വിട്ടുകൊടുക്കണമെന്ന് പറയുന്ന ആദ്യത്തെ നേതാവായാണ് റബി ടോക്കിനെ വിവരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: 948-ൽ നമ്മൾ സ്വതന്ത്രമായി. നമ്മൾ സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് ശാന്തമായിരുന്നു ഇവിടുത്തെ ദേശം. ആരും ആക്രമിക്കപ്പെട്ടിട്ടില്ല, ആരും മരണപ്പെടുകയോ ആരുടെയും പ്രശ്നങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് ഇവിടെ പ്രശ്നങ്ങളേ ഇല്ലായിരുന്നു. ശാന്തവും സുന്ദരമായിരിക്കുന്ന ഒരു ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിന്റെ സർവ്വ മേഖലയും ഉണ്ടായിരുന്നത്. 948-ലെ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ ആയുധം ശേഖരിച്ചു, അധികാരം പിടിച്ചെടുത്തു. അങ്ങനെ ഈ മേഖലയിൽ ആധിപത്യമുണ്ടാക്കിയപ്പോൾ നമ്മൾക്കായി സ്ഥലങ്ങൾ വിട്ടു തന്ന, ഭൂപ്രദേശം വിട്ടു തന്ന സഹകരിക്കപ്പെട്ട വിഭാഗവുമായി ഏറ്റുമുട്ടേണ്ട സാഹചര്യം സ്വാഭാവികമായിട്ടുണ്ടായി. അവർ ആയുധമില്ലാത്തവരും നമ്മൾ ആയുധധാരികളുമായിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവരുടെ മേഖല കീഴടക്കുകയും അവരുടെ മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ ഭൂപ്രദേശത്ത് നമ്മൾ വീടുകൾ വെക്കുകയും അങ്ങനെ അവിടെ ബമ്മാടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആധിപത്യമുണ്ടാക്കുകയും ചെയ്തു. ഒരുപാട് വർഷങ്ങളൊക്കെ ഇതൊക്കെ ഒരു ശാന്തമായിരിക്കുന്ന രീതിയാണെന്നുള്ളതും ഇതാണ് ശരിക്കും വേണ്ടത് എന്നതൊക്കെ നമ്മൾ വിശ്വസിച്ചു.
പക്ഷേ അവിടെ വലിയൊരു വിഭാഗം ഇതിനാൽ പ്രയാസപ്പെടുകയും നാടുകടത്തപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന സംഭവം പല ഘട്ടങ്ങളിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും ജനങ്ങൾ അറിയാതെ പോയി. ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവിടെ നടക്കുന്നത് വംശഹത്യ തന്നെയാണ്, കൂട്ടക്കൊലകൾ തന്നെയാണ്. അവരുടെ ദേശത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ മാറി നിൽക്കുന്നത് ശരിയല്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ജൂതരാജ്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ സർക്കാരാണ്. അവർ ആശയപരമായിരിക്കുന്ന പോരാട്ടമല്ല നടത്തുന്നത്, ആധികാരികപരമായിരിക്കുന്ന സായുധ പോരാട്ടമാണ്. എന്തിനു വേണ്ടിയാണ് അവർ ആക്രമിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ അറിയില്ല. കൂട്ടക്കൊലകളും കൂട്ടപാലായനങ്ങളും നടക്കുന്ന സംഭവങ്ങൾ ലോകം കാണുന്ന സമയത്ത് നമ്മൾ കണ്ടില്ല നടിക്കരുത്. ലോകത്തിന് മുൻപിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ചും നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നിലപാടുകളുമാണ് റബി ടോക്ക് പറഞ്ഞിരിക്കുന്നത്. ജൂതരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ കാലത്തും ലോകത്തെ ഏക രാജ്യം എന്ന നിലക്ക് ഇസ്രായേലിന്റെ ഗവൺമെന്റ് ആര് ഭരിച്ചാലും അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികപരമാണ്. അവരുടെ ആശയപരമായിരിക്കുന്ന നിലപാടിന് യാതൊരു രീതിയിലുള്ള വ്യത്യസ്തതയും കാണാത്ത രീതിയിൽ പല ഘട്ടങ്ങളും ചേർന്ന് നിൽക്കും. മതപരമായിരിക്കുന്ന അവരുടെ രീതി തന്നെ എന്ന് പറയുന്നത് അവരുടെ സൈനിക സേവനം നടത്തൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. ഞങ്ങളുടെ വേദഗ്രന്ഥമായ തോറയിൽ തന്നെ പല കാലഘട്ടങ്ങളിലും വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലും നടന്നിട്ടുണ്ട്. അതിനെ പൂർണ്ണമായ രീതിയിൽ അംഗീകരിക്കാനോ വിശ്വസിക്കാനോ പറ്റാത്ത വിധം തിരുത്തലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില ജൂത വിഭാഗങ്ങൾ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അതാണ് അതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യം. നമ്മൾ നോക്കൂ, 948 കാലഘട്ടത്തിൽ അവസ്ഥകൾ എന്തായിരുന്നു? ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലർ ആട്ടിത്തെളിച്ചുകൊണ്ട് ലോകത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ചെതറിപ്പോയ ജൂത വിഭാഗത്തെ ഒരേ കോണിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഐക്യത്തോടു കൂടി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു തന്നതും ഭക്ഷണവും വസ്ത്രവും ജോലിയും വെള്ളവും നൽകിക്കൊണ്ട് നമ്മൾക്ക് ജീവശ്വാസം നേരെ നിൽക്കാൻ വേണ്ടി സഹകരിക്കുകയും ചെയ്തത് ഫലസ്തീനുകളിലെ അറബികളാണ്. ആ അറബ് വംശത്തെയാണ് നമ്മളിപ്പോ ആട്ടിത്തെളിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. ഇവിടെ നടക്കുന്ന വിഷയം എന്ന് പറയുന്നത് ആയുധമുള്ളവരും ആയുധമില്ലാത്തവരും തമ്മിൽ പോരടിക്കുന്നു എന്നുള്ളതാണ്. ആയുധവും അധികാരവും ശക്തിയും ബലവും ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ പക്ഷത്ത് നീതിയൊന്നുമില്ല. ശക്തിയുള്ളവനും ശക്തിയില്ലാത്തവനും തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷമാണ്. അറബികൾ ഭരിക്കുന്ന രാജ്യത്തേക്ക് നിങ്ങൾ നോക്കൂ, അതെത്ര ശാന്തമായിട്ടാണ് നിലനിൽക്കുന്നത്. രാജ്യവികസനവും രാജ്യ പുരോഗതിയും അടക്കം മറ്റുള്ള മതവിഭാഗത്തെയും വിശ്വാസികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൂടി പുരോഗതി ഉണ്ടാകുന്ന പ്രവർത്തനമാണ് അറേബ്യൻ മേഖലയിൽ നമ്മൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുക. ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അമേരിക്ക ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. നമ്മൾ അതിന് അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതല്ലാത്ത രീതിയിൽ ഒരു രാജ്യത്തും അത്തരം വിഷയങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാവാറില്ല. നോക്കൂ, നമ്മുടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം നമ്മൾ വലിയ ശക്തരാണ്, വലിയ ബുദ്ധിയുള്ളവരാണ്, നമ്മളെ പ്രതിരോധിക്കാൻ വേണ്ടി ആർക്കും സാധിക്കില്ല എന്ന് തെളിയിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ പിന്നീട് നടന്ന സാഹചര്യങ്ങളും അവസ്ഥകളും നേർ വിപരീത ദിശയിലാണ്. 6 രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട്, അതല്ലെങ്കിൽ 6 ദിവസം കൊണ്ട് നമ്മൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചു. ഇവിടെ ഒറ്റ ഹമാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാലസ്തീനിലെ ഒരു പ്രത്യേക സൈനിക വിഭാഗത്തോട് നമ്മൾ 1.5 വർഷമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കീഴടങ്ങുകയും വെടിനിർത്തൽ കരാർ പ്രകാരം നമ്മുടെ സഹോദരന്മാരെ മോചിപ്പിക്കുകയും ചെയ്യുക എന്നല്ലാതെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരെ മോചിപ്പിക്കാൻ നമ്മൾക്ക് സാധിക്കാത്തതിന്റെ കാര്യം ഇവിടെ വിശ്വാസപരമായിരിക്കുന്ന ഒരു യുദ്ധം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ അവരുടെ ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത്, അല്ലാതെ ആഭ്യന്തര കലാപങ്ങളും വിഷയങ്ങളുമല്ല. നമ്മൾ വലിയ ശക്തിയുള്ളവരും ധൈര്യശാലികളും ആയുധമുള്ളവരുമായിട്ടും അവർക്ക് മുൻപിൽ അടിയറ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ അവരുടെ പക്ഷത്ത് നീതിയുണ്ട് എന്നതിനാലാണ്. നിങ്ങൾ വേദഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, തോറയിൽ ഒരുപാട് പോരായ്മകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ വെട്ടിത്തിരുത്തലുകൾ നടന്നിട്ടുണ്ട്. ആ തിരുത്തലുകൾ നടന്ന ഭാഗങ്ങളൊക്കെ പലപ്പോഴും ഭരണാധികാരികൾ അനുകൂലമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു. അവർക്ക് ഏത് പ്രവൃത്തിയും ചെയ്യാൻ ഉതകുന്ന തരത്തിലാണ് വേദഗ്രന്ഥത്തിൽ പരാമർശിച്ചത് എന്ന് പറയുന്ന ഭാഗങ്ങളെല്ലാം ഭരണാധികാരികൾ അവിടെ ഇഷ്ടാനുസരണം വെട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതല്ലാതെ തോറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ഭാഗങ്ങളിൽ അത്തരം നികൃഷ്ടമായിരിക്കുന്ന വാചകങ്ങളൊന്നും കയറിക്കൂടുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ, റബി ടോക്കിന്റെ നിലപാടുകൾ ഇങ്ങനെ പോകുന്നു. സോഷ്യൽ മീഡിയയിലും അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ജൂത വിഭാഗത്തിലെ വലതുപക്ഷ നേതാവായിരിക്കുന്ന റബി ടോക്ക് വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണം പിരിച്ചുവിട്ടുകൊണ്ട് ആ രാജ്യത്ത് അറബികളെ ഭരണം ഏൽപ്പിച്ചാൽ ഇവിടെ ശാന്തിയും സമാധാനവും ഉണ്ടാവും എന്നുള്ള പരാമർശം അനുഭവത്തിന്റെയും ചരിത്രത്തിന്റെയും വെളിച്ചത്തിലാണ് അദ്ദേഹം വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ തള്ളപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത്. ഇപ്പോഴത്തെ നിലവിലെ പലസ്തീൻ ഇസ്രായേലിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഷേധങ്ങളും വലിയ സമരങ്ങളും വലിയ നിരാഹാരങ്ങളുമെല്ലാം ആ മേഖലയിൽ ഇപ്പൊ നടക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടാവുന്നത് ഇസ്രായേലിന്റെ ഇടപെടൽ മൂലമാണ്. എന്താണ് ഇസ്രായേൽ ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്നത്? കരാർ ഉണ്ടാക്കിയതിന് ശേഷവും പലസ്തീനികളെ ആക്രമിക്കുന്നു. അവിടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് വെടിവെപ്പ് നടത്തുന്നു. വടക്ക് ഗസയിൽ നിന്ന് തെക്ക് ഗസയിലേക്ക് മാറിപ്പോകുന്ന പലസ്തീനികൾക്ക് നേരെ ഷെല്ലാക്രമം, വെടിവെപ്പ് നടത്തിയിട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസക്ക് സഹായിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് എത്തിയിരിക്കുന്ന സഹായങ്ങളുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിട്ട് അത് നശിപ്പിക്കുകയോ തിരിച്ചു വിടുകയോ ചെയ്യുന്നു. ഇതൊന്നും നമ്മുടെ വേദഗ്രന്ഥത്തിലോ നമ്മുടെ പ്രത്യയശാസ്ത്ര സംവിധാനത്തിലോ ചേർക്കപ്പെട്ടതോ എഴുതപ്പെട്ടതോ അല്ല. ഇത് നിലനിൽപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടോ ഭരണാധികാരികൾ അവരുടെ ഇഷ്ടാനുസരണം കാര്യങ്ങൾ നീക്കുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ നമ്മൾക്കിവിടെ അനുഭവത്തിൽ നിന്നും പറയാൻ വേണ്ടി സാധിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ശാന്തമായിരിക്കുന്ന ഒരു പ്രദേശമായി അല്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് ഇസ്രായേൽ മാറണമെങ്കിൽ ഇസ്രായേലിന്റെ ഭരണം അറബികളെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഗസയുടെ ഭരണമോ വെസ്റ്റ് ബാങ്കിന്റെ ഭരണമോ ഇസ്രായേലിന്റെ കൈവശത്തിൽ എത്തിയാൽ സംഘർഷപരമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്നല്ലാതെ സമാധാനം പുലരുമെന്ന് ഒരിക്കലും നമ്മൾ ജൂത വിഭാഗം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.